രോഗിയുമായി ആശുപത്രിയിലേക്ക് പോയ ആംബുലൻസ് വൈദ്യുതി ട്രാൻസ്ഫോർമറിൽ ഇടിച്ചു കത്തി. വാഹനത്തിലുണ്ടായിരുന്ന രോഗിക്ക് ദാരുണാന്ത്യം. നാദാപുരം സ്വദേശി സുലോചനയാണ് മരിച്ചത്. കോഴിക്കോട് നഗരത്തിലാണ് സംഭവം.
ഇന്ന് പുലർച്ചെ മൂന്ന് അൻപതിനാണ് അതിദാരുണമായ അപകടമുണ്ടായത്. കോഴിക്കോട് മിംസ് ആശുപത്രിക്ക് സമീപത്ത് വെച്ചായിരുന്നു ദുരന്തം. ഉള്ളേരിയിലെ മലബാർ മെഡിക്കൽ കോളേജിൽ നിന്ന് ശസ്ത്രക്രിയ നടത്തുന്നതിനായി മിംസ് ആശുപത്രിയിലേക്ക് രോഗിയെയും കൊണ്ടുപോയ ആംബുലൻസ് വൈദ്യുതി ട്രാൻസ്ഫോമറിലിടിച്ച് കത്തിയാണ് അപകടം. അതിവേഗതയിൽ വന്ന വാഹനം കനത്ത മഴയിൽ നിയന്ത്രണം വിടുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുതി പോസ്റ്റിൽ നിന്ന് തീ ആംബുലൻസിലേക്ക് പടരുന്നു. വാഹനത്തിൽ ഈ സമയം രോഗിയായ നാദാപുരം സ്വദേശിനി സുലോചനയടക്കം ഏഴുപേരായിരുന്നു ഉണ്ടായിരുന്നത്. സുലോചനയുടെ ഭർത്താവ് ചന്ദ്രൻ, അയൽവാസി പ്രസീത, സുലോചനയെ ചികിത്സിച്ച ഡോക്ടർ, സഹായി, നേഴ്സ് എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ചന്ദ്രന്റെ നില ഗുരുതരമാണ്. ഇടിയുടെ ആഘാതത്തിൽ ആംബുലൻസിലുണ്ടായിരുന്നവർ റോഡിലേക്ക് തെറിച്ചു വീണു. ആംബുലൻസിൽ കുടുങ്ങിപ്പോയ സുലോചനയെ പക്ഷേ പുറത്തെടുക്കാൻ കഴിഞ്ഞില്ലെന്ന് സംഭവ സമയം സ്ഥലത്തുണ്ടായിരുന്ന വ്യക്തി പറഞ്ഞു.
ഒരു ഒരു ഇടിയുടെ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ അറിഞ്ഞത്. ഇടിച്ചിട്ട് ഉടനെ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ തീപിടുത്തമുണ്ട്. വണ്ടിക്ക് നന്നായിട്ട് തീ പിടിച്ച് അത് നേരെ പടർന്ന് ബിൽഡിങ്ങിലേക്ക് കയറിയതാണ്. അന്നേരം ട്രാൻസ്ഫോമറിനുള്ളിലായിരുന്നു ഇവിടെ ട്രാൻസ്ഫോമറിനെ വണ്ടി ഇടിച്ച് ഇടിച്ചത്. രണ്ട് മൂന്ന് ആൾക്കാർ തെറിച്ച് താഴെ വീണു. അവരെ മിംസിലെ നേഴ്സുമാരും മറ്റും വന്നിട്ട് ആംബുലൻസ് വന്നിട്ടാണ് കൊണ്ടുപോയത്. അവരെ ഡ്രൈവറും എല്ലാം രക്ഷപ്പെട്ടു. ഏ സ്പോട്ടിൽ തന്നെ കത്തി. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ വണ്ടി കത്താൻ തുടങ്ങി. പിന്നെ വണ്ടി കത്തിയ ഉടനെ മുകളിലോട്ട് തീ പടർന്നു കയറി.
ആംബുലൻസിൽ നിന്ന് തീ പടർന്നതിനെ തുടർന്ന് സമീപത്തെ കെട്ടിടവും പാതി കത്തി നശിച്ച നിലയിലാണ്. Amrita News, Kozhikode.